നമ്മൾ ചെയ്തിട്ടില്ല, ഒരു കേസും ചെയ്തിട്ടില്ല. ചില പറ്റിയതിന്റെ പേരിൽ ശരി സാറേ, ഒരു കാര്യമില്ല സാറേ, ഇടിച്ച് സമ്മതിച്ചിട്ടാണ് നമ്മൾ ഇത്ര കേസ് കിടക്കുന്നത്. എല്ലാ കോടതിയിലും പറഞ്ഞിട്ടുമുണ്ട്.
ഈ കോടതി
സമ്മതിച്ചില്ലേ?
നോക്ക്, ഏ? ആ രണ്ടുപേരും കൂടി ഉണ്ടായതാ.
നീയല്ലേ വന്നത്? അതെ അതെ അതെ.
മോട്ടോർ ബൈക്കിലെത്തി വീട്ടമ്മയുടെ മാല പൊട്ടിച്ച കേസിൽ രണ്ടുപേരെ ചാലക്കുടി പോലീസ് അറസ്റ്റ് ചെയ്തു. തിരുവനന്തപുരം കണിയാപുരം സ്വദേശി രഞ്ജിത്ത്, കോട്ടയം മണിമല സ്വദേശി വിനോദ് എന്നിവരെയാണ് ചാലക്കുടി പോലീസ് പിടികൂടിയത്. മാസങ്ങൾക്ക് മുമ്പ് ശാസ്താംകുന്ന് ക്ഷേത്രത്തിന് സമീപത്തുള്ള OK stores നടത്തുന്ന ബിന്ദുവിന്റെ കടയിൽ സാധനങ്ങൾ വാങ്ങുവാനെത്തിയ ശേഷം കഴുത്തിൽ കിടന്ന 3 പവൻ വരുന്ന മാല പൊട്ടിച്ചെടുത്ത് പ്രതികൾ രണ്ടുപേരും മോട്ടോർ ബൈക്കിൽ കടന്നു കളയുകയായിരുന്നു. ചാലക്കുടി പോലീസ് സ്ഥലത്തെത്തി CCTV ദൃശ്യങ്ങളും മറ്റും കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ പ്രതികളെക്കുറിച്ച് വ്യക്തമായ സൂചന ലഭിച്ചിരുന്നു. ഇതോടെയാണ് അന്വേഷണം തിരുവനന്തപുരത്ത് മറ്റൊരു കേസിൽ അറസ്റ്റിലായി ജയിലിൽ കഴിയുന്ന പ്രതികളിലേക്ക് എത്തിയത്. തുടർന്ന് ചാലക്കുടി പോലീസ് തിരുവനന്തപുരത്തെ ജയിലിലെത്തി ഇരുവരെയും ചോദ്യം ചെയ്തപ്പോഴാണ് ചാലക്കുടിയിലെ മാല പൊട്ടിക്കലിന്റെ ചുരുളഴിയുന്നത്. ഇതോടെ ഇരുവരെയും അറസ്റ്റ് രേഖപ്പെടുത്തി കസ്റ്റഡിയിൽ വാങ്ങി ചാലക്കുടിയിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തുകയായിരുന്നു. വിവിധ സ്റ്റേഷനുകളിലായി നിരവധി മോഷണ കേസുകളിലെ പ്രതികളാണ് ഇരുവരുമെന്ന് പോലീസ് പറഞ്ഞു. ചാലക്കുടി SI മധു ബാലകൃഷ്ണന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് അന്വേഷണം നടത്തിയത്.